ഏവർക്കും എസ് ബി കമ്മ്യൂണിക്കേഷൻസിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. കാരണം എൻ്റെ വീട്ടിൽ ഇപ്പോൾ പുതിയ നാല് അതിഥികൾ കൂടി എത്തിയിട്ടുണ്ട്. അവരൊന്ന് വളരുന്നത് വരയ്ക്കും എനിക്ക് വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും. എൻ്റെ അമ്മയ്ക്ക് എൺപത്തിയഞ്ച് വയസ്സായി. അവരെ കൊണ്ട് ഇതിനെ സംരക്ഷിക്കാനൊന്നും കഴിയില്ല. വേറെ ആരും സഹായത്തിനുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് ഇവരെ ഒരു പരിധിവരെ വളർത്തേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തിൽ രണ്ട് മലബാർ ആടിൽ നിന്ന് തുടങ്ങിയാണ് വന്ന് മല മലബാറിൽ നിന്നും നേരെ കരോളി എന്ന് പറയുന്ന ഒരു ഇനത്തിലേക്ക് ഞാൻ മാറിയത്. കരോളി എന്ന് പറയുന്ന ആടിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ മൂക്കിൽ രണ്ട് വര, നാല് കാലിൽ നാല് വെള്ള, കാത് നല്ല നീളമായിരിക്കും, നല്ല കാണാൻ രസമുള്ള കറുപ്പ് നിറത്തോടു കൂടിയുള്ള രോമങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ മലബാറി ആടിനെ നേരെ കരോളി ആടിൽ കൊണ്ടുപോയി ബ്രീഡ് ചെയ്തത്. എന്നാൽ വെള്ളറട പഞ്ചായത്തിലെ കച്ചവടക്കാരന്മാർ മാത്തനും ചാന്നാനും ഈഴവനും എല്ലാവനും കൂടെ ചേർന്ന് എൻ്റെ ആടിനെ തൂത്തുക്കുടിയിലെ റോഡ് സൈഡിൽ പേപ്പറുകൾ വലിച്ചു കീറി തിന്നുകൊണ്ട് നടക്കുന്ന വേലിയാടെന്ന് പറയുന്ന ഒരു ചീപ്പാടാണെന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷമായി എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക കള്ളപ്പന്നി. ആ വകയിൽ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോയി കിട്ടി. എന്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഈ വെള്ളറട പഞ്ചായത്തിനകത്തിരിക്കുന്ന ആട് കച്ചവടക്കാരന്മാർ ചാന്നാനും മേത്തനും ഈഴവനൊക്കെ പുറത്ത് ആട് വാങ്ങിക്കാൻ വരുന്ന യുവന്മാരെ ഓട്ടിച്ചിട്ട് നിങ്ങൾ അടിക്കണം. കാരണം തിരുവനന്തപുരം ജില്ലയിലെ കുടപ്പനക്കുന്ന് ഫാമിൽ പോയി ഞാൻ ഒരു ആട്ടുകുട്ടി എങ്ങനെയാണ് കൊടുക്കുന്നത് ചോദിച്ചപ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. അവർ തൂക്കിയേ കൊടുക്കത്തുള്ളൂ. പക്ഷേ ഈ വെള്ളറട പഞ്ചായത്തിലെ കച്ചവടക്കാരന്മാരും മാത്തനും ചാന്നാനും ഈഴവനും എല്ലാവരും കൂടെ ചേർന്ന് പറ്റിക്കലാണ് പരിപാടി. യുവന്മാർ തൂക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ ചന്തയിൽ നമ്മൾ ഒരു കിലോ ഇറച്ചി വാങ്ങാൻ പോയാൽ ആയിരം രൂപ എണ്ണി മാത്തൻ്റെ മുമ്പിൽ വെച്ചാലേ അവൻ ഒരു കിലോ ഇറച്ചി തരത്തുള്ളൂ. നിങ്ങൾ ഈ സ്ക്രീനിലൊന്ന് നോക്കൂ, എൻ്റെ ആടുകൾ ഏത് ടൈപ്പിലുള്ള, അതിൻ്റെ കാത് നോക്കൂ, അതിൻ്റെ കൊമ്പ് നോക്കൂ, അതിൻ്റെ മുഖത്തെ ലക്ഷണങ്ങൾ നോക്കൂ. ഇത് കരോളി എന്ന് പറയുന്ന ആടിൻ്റെ കുട്ടികളാണ്. പക്ഷേ ഈ കള്ള പന്നികൾ കച്ചവടക്കാരന്മാർ എന്നെ ഭംഗിയായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച മുണ്ടക്കയത്തുള്ള ഒരു ഫാമിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ആട്ടുകുട്ടികൾ, മലബാറി ആട്ടുകുട്ടികൾ നിങ്ങൾ എങ്ങനെയാണ് വിൽക്കുന്നത്? അവർ പറയുക, കിലോയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപ വെച്ചാണ് ഞങ്ങൾ ആട്ടുകുട്ടിയെ വിൽക്കുന്നത്. പക്ഷേ ഈ വെള്ളറട പഞ്ചായത്തിലെ ഈ കപോതികൾ യുവന്മാർ ഭയങ്കര ചീറ്റിങ്ങാണ്. യവന്മാർ നെടുമങ്ങാട്, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ആട് വാങ്ങിക്കാൻ വന്ന് ഓട്ടിച്ചിട്ട് ഇവന്മാരെ അടിക്കണം. വെള്ളറട എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ആടുകൾ കൊടുക്കാൻ. സുഹൃത്തുക്കളെ, എൻ്റെ തൊഴുത്ത് വാസ്തുശാസ്ത്ര വിധി പ്രകാരമാണ് ഞാൻ വെച്ചത്. അതുകൊണ്ടാണ് എൻ്റെ തൊഴുത്തിൽ ഇരുപത്തഞ്ചോളം ആടുകൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡോടെ ഞാൻ പൊട്ടി പൊളിഞ്ഞ് പാളീസായി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.